വി ഫോർ pattambi എന്ന കൂട്ടായ്മ ആത്യന്തികമായി കോൺഗ്രസിന്റെ പ്രവർത്തകരാണ്. അതിൽ കെ എസ് യുവിൽ പ്രവർത്തിച്ച ആളുകളുണ്ട്, യൂത്ത് കോൺഗ്രസ് പ്രവർത്തിച്ച ആളുകളുണ്ട്, കോൺഗ്രസിന്റെ വിവിധ തലങ്ങളിൽ പ്രവർത്തിച്ച ആളുകളുണ്ട്. അപ്പൊ വി ഫോർ pattambi രൂപീകരിച്ചാലും അത് ഒരു കോൺഗ്രസിന്റെ ഒരു ആശയവും ആദർശവും നിലനിർത്തി മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് ഉദ്ദേശിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് പല പരിപാടികൾക്കും സി പി എം ക്ഷണിച്ചപ്പോൾ ഞങ്ങളൊന്നും പോകാതിരുന്നത്. അപ്പൊ പാർട്ടിയിൽ തിരിച്ചു വരുന്നതുമായി ബന്ധപ്പെട്ട് നിരവധി ചർച്ചകൾ നടത്തിയിട്ടുണ്ട്. അപ്പൊ ഞാൻ ആദ്യം നേതാക്കളോട് പറഞ്ഞത് ഒരു പ്രത്യേകിച്ച് ഉപാധികളോ മറ്റുള്ള വിഷയങ്ങളോ അല്ല, മറിച്ച് സംസ്ഥാന തലത്തിൽ നിന്ന് ചർച്ച ചെയ്ത് താഴേക്ക് വരുന്നതിന് പകരം പ്രാദേശികമായി ചർച്ച ചെയ്തിട്ട് ആ വിവരം സംസ്ഥാനത്തേക്ക് അറിയിക്കണം എന്നാണ് ഇവിടെ പറഞ്ഞത്. ഞങ്ങൾ ഏകദേശം അഞ്ചോ ആറോ തവണ പല സമയങ്ങളിലായി മുസ്ലിം ലീഗ് ആയാലും അല്ലെങ്കിൽ കോൺഗ്രസിന്റെ വിവിധ കമ്മിറ്റികളാണെങ്കിലും ഞങ്ങൾ അടുത്തടുത്ത ദിവസങ്ങളിലൊക്കെ ചർച്ച ചെയ്തിട്ട് ഒത്തൊരുമിച്ച് പ്രാദേശികമായി ഒരു തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളില്ലാതെ ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകാം എന്നുള്ള ഒരു ചർച്ചയുടെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു തീരുമാനം എടുത്തത്. പിന്നെ Palakkad M P V K Sreekandan അതിന് നല്ല മുൻകൈ എടുത്തു. മുൻകൈ എടുത്തിട്ടാണ് കെ പി സി സി നേതാക്കളുമായി ബന്ധപ്പെട്ട് ഒരു സ്വീകരണവും ഒരു അംഗീകാരവും ഒക്കെ ലഭിച്ചിട്ടുള്ളത്. നേരത്തെ ഹനീഫ സൂചിപ്പിച്ച പോലെ കെ എസ് പി തങ്ങളുമായി പല അഭിപ്രായ വ്യത്യാസങ്ങളും ഞാൻ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിന്റെ ഒരു മരണസമയത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി ഭരണം ലഭിച്ചതിനു ശേഷം വളരെ സൗഹൃ സൗഹൃദത്തിലാണ് അദ്ദേഹത്തുമായി ഉണ്ടായിട്ടുള്ളത്. അപ്പൊ pattambi നഗരസഭയുടെ ഒരു പരിപാടിക്ക് തന്നെ ഞാൻ അദ്ദേഹത്തിനെ ക്ഷണിച്ച് ഒരു ഷാളണിയിച്ച് ഒരു സ്വീകരണം കൊടുത്ത് അയച്ചിരുന്നു. അതോ അതോടൊപ്പം തന്നെ അദ്ദേഹവും തിരിച്ച് എം ഇ എസിന്റെ ഒരു പരിപാടിക്ക് വിളിച്ച് ഞങ്ങൾ പരസ്പരമുള്ള എല്ലാ അഭിപ്രായ വ്യത്യാസങ്ങളും പിന്നെ പരിപൂർണമായി തന്നെ മാറ്റിവെച്ചിട്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോയിട്ടുള്ളത്. ഇനി തുടർന്ന് അങ്ങോട്ടും ഇപ്പോ അന്ന് തങ്ങളുടെ കൂടെ നിന്ന ആളുകൾ അല്ലെങ്കിൽ ഇപ്പുറത്ത് നിന്ന ആളുകളൊന്നും ഒരു വ്യത്യാസം കാണിക്കാത്ത രീതിയിൽ എല്ലാവരെയും തുല്യരായി കാണുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകണമെന്നാണ് വ്യക്തിപരമായി ഞാൻ.
ഒരു ഒരു കാരണവശാലും ഒരു ഗ്രൂപ്പ് പ്രവർത്തനത്തിനോ ഒരു വിഭാഗീയ പ്രവർത്തനത്തിനോ ഒന്നിനും പിന്നെ ഞാൻ ഇല്ല എന്ന് ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്. നാളെ അത്തരത്തിൽ ഉണ്ടാവാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. കാരണം എന്താ, നമ്മൾ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഈ ഗ്രൂപ്പ് പ്രശ്നത്തിന്റെയും ഈ ചേരിതിരിവിന്റെയും പിന്നെ പരിണിത ഫലമാണ് നമ്മുടെ കയ്യിൽ നിന്ന് പലതും നഷ്ടപ്പെട്ടത്. pattambi നിയോജകമണ്ഡലം നമുക്ക് എല്ലാവർക്കും അറിയാം. തുടർച്ചയായി സി പി മുഹമ്മദ് മൂന്ന് തവണ എം എൽ എ ആയ നിയോജകമണ്ഡലം. അതിനു മുമ്പ് പ്രഗത്ഭമതികളായ നിരവധി ആളുകൾ pattambi യെ പ്രതിനിധീകരിച്ചിട്ടുണ്ട്. ആ pattambi പിന്നെ ഏകദേശം ആദ്യം ഏഴായിരത്തിലധികം വോട്ടിനും പിന്നീട് പതിനേഴായിരത്തി അഞ്ഞൂറ് വോട്ടിനും ഇടതുപക്ഷത്തിന് വിജയിക്കാൻ സാധിച്ചത് കോൺഗ്രസിനകത്തുള്ള പടലപ്പിണക്കവും അഭിപ്രായ വ്യത്യാസമാണ്. പിന്നീട് ലോക്സഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ നമ്മളൊക്കെ കണ്ടു ഇരുപത്തിയേഴായിരം വോട്ടുകൾക്ക് കോൺഗ്രസ് വിജയിക്കുന്നതും ഞങ്ങളുണ്ട്. അപ്പൊ നിയോജക മണ്ഡലത്തിൽ കോൺഗ്രസിന് വളരെ ശക്തമായ അടിത്തറയുള്ള ഒരു നിയോജക മണ്ഡലമാണ് pattambi. ശക്തമായ അടിത്തറയുള്ള പിന്നെ ഒരു പ്രദേശമാണ് pattambi നഗരസഭാ പ്രദേശം. pattambi നഗരസഭാ പ്രദേശത്ത് ഒരുമിച്ച് ഒത്തൊരുമിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ രണ്ടായിരത്തി പതിനഞ്ചിൽ ആദ്യം നഗരസഭ അധികാരത്തിൽ വന്ന സമയത്ത് പത്തൊമ്പത് സീറ്റുകളാണ് നമുക്ക് ലഭിച്ചത്. അതാണ് നമ്മുടെ ഏറ്റവും പ്രതാപകാലം എന്ന് പറയുന്നത്. നമ്മൾ അതിനെ മറികടക്കുന്ന അത്യുജ്വല വിജയം ഇത്തവണ ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. അപ്പൊ ഞാൻ
ഓരോ വരനും വധുവിനും മനോഹരമായും വ്യത്യസ്തമായും അണിഞ്ഞൊരുങ്ങുവാൻ ഇമ്മാനുവൽ സിൽക്സ് അവതരിപ്പിക്കുന്നു വെഡിംഗ് ഫെസ്റ്റ്. വെഡിംഗ് പർച്ചേസ് നടത്തുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലികൾക്ക് മുഴുവൻ തുകയും തിരികെ നൽകുന്നു. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.